ഇപ്പം നമ്മളൊരു ഒരു സാധാരണക്കാരൻ, അയാൾ ഒരു ഒരു ഇരുപത്തിമൂന്ന് വയസ്സിൽ അയാളൊരു ജോലിക്ക് കയറി, അവനൊരു ഇരുപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ ലക്ഷം ഒരു അമ്പതിനായിരം രൂപ സാലറി ഉണ്ട്.
ഓക്കെ ഓക്കെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എപ്പോഴും അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, മ്യൂച്വൽ ഫണ്ട്സിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്.
ഇവൻ എന്ത് ചെയ്തു തുടങ്ങണം? Mutual fund അത് എത്ര പെർസെൻറ്റേജ് ചെയ്യേണ്ടി വരും?
mutual funds. ബാക്കി നിങ്ങൾ ഫിഫ്റ്റി തൗസൻഡ് ഉള്ള ഒരാളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു ഫിഫ്റ്റീൻ തൗസൻഡ്, അതായത് ഫിഫ്റ്റീൻ ഒരു thirty percentage, round thirty percentage അതിന് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റി നിർത്തണം അവരുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ട്.
ഫിഫ്റ്റീൻ
നമ്മൾ ഫിനാൻഷ്യൽ അഡ്വൈസർ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു റൂളുണ്ട്, ഫിഫ്റ്റീൻ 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 എന്നുള്ള. ഫിഫ്റ്റീൻ തൗസൻഡ് വെച്ച് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുന്ന ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് കൊണ്ട് വൺ സി ആർ ജനറേറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഫിഫ്റ്റീൻ തൗസൻഡ് വെച്ച് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കിട്ടുന്ന ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് കൊണ്ട് എത്ര മാസം ഇൻവെസ്റ്റ് ചെയ്യണം?
ഫണ്ടിൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് കൊണ്ട് വൺ സി ആർ ജനറേറ്റ് ചെയ്യാന്നുള്ളത്. ഈ ഫിഫ്റ്റീൻ ഇയേഴ്സ് നമ്മൾ മന്ത്ലി എസ് ഐ പി ആയിട്ട് ഫിഫ്റ്റീൻ thousand ആയിട്ട് ഇടുക.
എസ് I P
ഈ വെൽത്ത് മാനേജ്മെൻറ്റിലോട്ട് വരാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് വരാനുള്ള അല്ലെങ്കിൽ വെൽത്ത് മാനേജ് കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു മെയിൻ പോയിന്റ് എനിക്ക് ഈ കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ മനസ്സിലാക്കിയതാണ്. ഈ പറഞ്ഞൊരു ഇമ്പാക്റ്റ് ഉണ്ട്, fifteen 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 years കൊണ്ട് വൺ സി ആർ ആവുന്നു. പക്ഷേ ഒരു ഫോർ ഇയേഴ്സും കൂടെ ഞാൻ ഫിഫ്റ്റീൻ തൗസൻഡ് കണ്ടിന്യൂ ചെയ്ത് തന്നെ എക്സ്ട്രാ വൺ സി ആർ എനിക്ക് കിട്ടിയാണ്.
ഓ ഓ
അതായത് ആദ്യത്തെ പതിനഞ്ച് വർഷം എടുത്ത് എനിക്ക് one C R power of compounding പതിനഞ്ച് വർഷം എടുത്ത്.
power of compounding.
പക്ഷേ next one C R generate എനിക്ക് നാല് വർഷം എടുത്തോളൂ.
Okay
Next one C R എടുക്കാൻ എനിക്ക് മൂന്ന് വർഷം എടുക്കത്തുള്ളൂ.
Okay
Next one C R എടുക്കാൻ രണ്ട് വർഷം. നെക്സ്റ്റ് വൺ സി ആർ എന്ന് പറയുന്നത് ഒരു വർഷം.
ആഹാ.